ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തിനെതിരെ അഴിമതി കേസിൽ അന്വേഷണം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ഷാങ് യൂഷ്യക്കെതിരെയാണ് അന്വേഷണം. അഴിമതിക്കാരെ പുറത്താക്കുമെന്ന് ചൈനീസ് പ്രസിഡന്റ് വ്യക്തമാക്കി.
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര സൈനിക കമ്മീഷൻ ഉപാധ്യക്ഷനും പോളിറ്റ് ബ്യൂറോ അംഗവുമാണ് ഷാങ് യൂഷ്യ. സൈനിക നേതൃത്വത്തിലുള്ള മറ്റൊരു നേതാവും സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ അംഗം കൂടിയായ ലീ ഷെൻലിക്കുമെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയമങ്ങൾക്കും പാർട്ടി അച്ചടക്കത്തിനും വിരുദ്ധമായി ഇവർ പെരുമാറിയെന്നാണ് ആരോപണം. അഴിമതിക്കാരായ എല്ലാവരെയും ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഷീ ജിൻപിങ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മുതിർന്ന മിലിറ്ററി ഉദ്യോഗസ്ഥരെ ചൈന പുറത്താക്കിയിരുന്നു. വിവിധ റാങ്കുകളിലുള്ള നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ ചൈന സമാന നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അഴിമതിക്കാർ പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലുണ്ടെങ്കിൽ എല്ലാവരെയും ഒഴിവാക്കുക എന്നതാണ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ലക്ഷ്യം. ചൈനീസ് പട്ടാളത്തിന്റെ അന്തസ്സിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പീപ്പിൾസ് ലിബറേഷൻ ആർമിയിൽ വൻതോതിൽ വളരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.